തിരുവനന്തപുരം നോർത്ത് എസ്എംവിടി ബെംഗളൂരു ഹംസഫർ എക്സ്പ്രസ് കായംകുളത്ത് നിർത്തി തുടങ്ങി. കഴിഞ്ഞ ദിവസം കായംകുളത്ത് എത്തിയ ഹംസഫർ എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനെക്കുറിച്ച് റെയിൽവേ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഹംസഫർ എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ച കെ.സി. വേണുഗോപാലിന് അഭിവാദ്യമർപ്പിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ പ്രകടനം നടത്തി.
തിരുവനന്തപുരം നോർത്ത് എസ്എംവിടി ബംഗളൂരു ഹംസഫർ എക്സ്പ്രസ് കായംകുളത്ത് നിർത്തി തുടങ്ങി. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 7:42-നും എസ്എംവിടി ബാംഗ്ലൂരുവിൽ നിന്ന് തിരികെയുള്ള ട്രെയിൻ രാവിലെ 7:38-നുമാണ് കായംകുളത്ത് എത്തുന്നത്. കഴിഞ്ഞ ദിവസം kayamkulam റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ച ഹംസഫർ എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഈ രീതിയിൽ സമഗ്രമായിട്ടുള്ള വികസനം റെയിൽവേ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഏത് സംസ്ഥാനത്ത് ചെന്നാലും, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാൽ മിസോറാമിൽ നമ്മൾ കണ്ടു, അതുപോലെ തന്നെ കാശ്മീരിൽ റെയിൽവേയുടെ കാര്യത്തിലുള്ള വികസനം നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ ഇനിയിപ്പോൾ ഈ സ്റ്റേഷനുകളൊക്കെ തന്നെ ഇപ്പം നമ്മൾ ഈ വന്ദേ അമൃത് സ്റ്റേഷനുകൾ ഇപ്പോൾ 30ആണ്. അത് വികസിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത പടിയായിട്ട് കൂടുതൽ സ്റ്റേഷനുകൾ വരും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ട്രെയിനുകൾക്ക് ഇപ്പോൾ സ്റ്റോപ്പുകൾ അനുവദിക്കുന്നത് നിലവിലുള്ള ട്രെയിനുകൾ സ്റ്റോപ്പുകൾ അനുവദിച്ചുകൊണ്ട് ഇനി ഭാവിയിൽ നമ്മുടെ കേരളത്തിലും ഭാരതത്തിലും വരാൻ പോകുന്ന ഹൈസ്പീഡ് ട്രെയിനുകളാണ്. വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളാണ് നമ്മുടെ പാളങ്ങളിലൂടെ ഓടാൻ പോകുന്നത്. ഒരു 5 വർഷം കഴിയുമ്പോൾ വന്ദേ ഭാരത് പോലെയുള്ളതോ അല്ലെങ്കിൽ അതിലേറെ സ്പീഡുള്ളതോ മാത്രമേ ഈ ദീർഘദൂരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ളത് പോലും അതിവേഗ ട്രെയിനുകളായിരിക്കും. ഇപ്പം നിലവിലുള്ള ട്രെയിനുകൾ സ്റ്റോപ്പുകൾ അനുവദിക്കുന്നത് അങ്ങനെയുള്ള ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പമാർഗമായിട്ടാണ്. ഒരു ഫീഡർ സർവീസ് പോലെ ഇപ്പോൾ ഉള്ള ട്രെയിനുകൾ മാറും. ജനങ്ങൾ എല്ലാ ഹൈസ്പീഡ് ട്രെയിനുകളും എല്ലാ സ്റ്റോപ്പിലും നിർത്തണം എന്നാവശ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.
ഒരിക്കൽ ശ്രീ പ്രേമചന്ദ്രൻ്റെ മണ്ഡലത്തിൽ ഒരു ട്രെയിന് ഈ കൊടി കാണിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മന്ത്രി, നിങ്ങൾ ട്രെയിനൊക്കെ കൊടി കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇങ്ങനെ ട്രെയിനുകൾ നിർത്തിക്കഴിഞ്ഞാൽ പല ട്രെയിനുകൾക്കും അത് പ്രയോജനമില്ലാതാകും. പണ്ട് അതിസ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ട്രെയിനുകളൊക്കെ ആൾക്കാരെല്ലാ സ്റ്റേഷനിലും നിർത്തിച്ച് ഇപ്പോൾ അതിന് സ്പീഡില്ലാതായി. അങ്ങനെ വരുന്ന അവസരത്തിൽ ആവശ്യപ്പെടുന്നവർ തന്നെ ആ സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് കാറിൽ കയറി അടുത്ത സ്റ്റേഷനിൽ ചെന്ന് ഹൈ സ്പീഡ് ട്രെയിനിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് പാടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു ഫേസ് ചേഞ്ചാണ്. കാരണം അതിവേഗ ട്രെയിനുകളിലേക്ക് നമ്മൾ മാറുകയാണ്, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്ന കാര്യത്തിൽ സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തുന്നതായി കേന്ദ്രമന്ത്രി പറഞ്ഞു. ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനെക്കുറിച്ച് റെയിൽവേ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് സ്വീകരണവും നൽകി. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജർ രവികാന്ത് ചന്ദ്രാകർ, kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ, ബിജെപി തെക്ക് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി എന്നിവർ പങ്കെടുത്തു. അതേസമയം എസ്എംവിടി ബാംഗ്ലൂർ ഹംസഫർ എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ച കെ.സി. വേണുഗോപാലിന് അഭിവാദ്യമർപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ പ്രകടനം നടത്തുകയും ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ട്രെയിനിന് പ്രവർത്തകർ സ്വീകരണവും നൽകി. ബ്ലോക്ക് പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.